ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രവർത്തനം സുസ്ഥിര വികസന പാതയിലെ വിടവുകൾ നികത്തുന്നതിനായുള്ളതാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ന്യൂനപക്ഷ കമ്മീഷൻ പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ജില്ലാ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ന്യൂനപക്ഷങ്ങളുടെ സാമൂഹിക പുരോഗതിക്കും സുസ്ഥിര വികസനത്തിനുമായുള്ള പാതയിലെ വിടവുകൾ നികത്തുന്ന പ്രവർത്തനമാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനും ന്യൂനപക്ഷ വകുപ്പും നടപ്പാക്കി വരുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ന്യൂനപക്ഷ കമ്മീഷൻ പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ജില്ലാ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ പത്തനംതിട്ട ജില്ലയിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ആവശ്യമായിട്ടുള്ള അവബോധം സൃഷ്ടിക്കുക എന്ന പരമമായ ലക്ഷ്യങ്ങളോടെ, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സമഗ്രമായിട്ടുള്ള വികസന മുന്നേറ്റം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതിനുള്ള ചർച്ചകൾ നടത്തി നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ ജില്ല, പത്തനംതിട്ട ജില്ല പ്രത്യേകിച്ച് ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രത്യേക പരിഗണനയിൽ ഉണ്ടാവുകയും ഈ പ്രവർത്തനങ്ങളിൽ മുഖ്യമായിട്ടുള്ള ഒരു സ്ഥാനം നമ്മുടെ പത്തനംതിട്ട ജില്ലയ്ക്ക് നൽകണം എന്നുള്ളത് കൂടി ഇവിടെ ആവശ്യപ്പെട്ടുകൊണ്ട്, അങ്ങനെയാണ് എന്നോട് ചെയർമാൻ പറഞ്ഞത്. അടുത്ത മാസം എന്നാണ് പറഞ്ഞത്, അല്ലേ? നമ്മുടെ എക്കണോമിക് മിഷനുമായി ചേർന്നുള്ള നമ്മുടെ തൊഴിൽ മേഖല. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ എല്ലാവരുടെയും ഉറപ്പായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ട് ഈ പ്രവർത്തനങ്ങളിൽ എന്ന് ന്യൂനപക്ഷ കമ്മീഷനോട് പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവരോടുമുള്ള സ്നേഹവും ആദരവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ജില്ലാ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് നമസ്കാരം.
പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം നേടുന്നതിനോടൊപ്പം തൊഴിൽ ലഭിക്കുകയെന്നതും പ്രധാനമാണ്. കേരള നോളജ് എക്കണോമി മിഷനുമായി ചേർന്ന് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട 1 ലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിനുള്ള വലിയ പ്രവർത്തനമാണ് ന്യൂനപക്ഷ കമ്മീഷൻ നടത്തിവരുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസപരമായ, വൈജ്ഞാനികമായ, തൊഴിൽപരമായ, സാമൂഹികമായ സമഗ്ര വികസനമാണ് സർക്കാരും ലക്ഷ്യം വെക്കുന്നത്.
ഇതിനായി എല്ലാവരുടെയും ഒന്നിച്ചുള്ള പരിശ്രമം ഉണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു. കേരള ജനസംഖ്യയുടെ 46 ശതമാനത്തോളം വരുന്ന വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുൻപന്തിയിൽ എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദും പറഞ്ഞു. കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇതിനായുള്ള വിപുലമായ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സെമിനാർ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിലൂടെ കമ്മീഷന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് പറയാനുള്ളത് കേൾക്കാനും അവസരം ലഭിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മീഷൻ അംഗങ്ങളായ പി റോസ, എ സൈഫുദ്ദീൻ ഹാജി, സെമിനാർ സംഘാടക സമിതി chairman father Jiji Thomas, general convener M H Shaji, vice ചെയർമാൻമാരായ അലങ്കാർ അഷ്റഫ്, ബന്ദേ കശ്യപ്, കൺവീനർ റെയ്ന ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ നേതൃത്വത്തിൽ 11-ാമത് ജില്ലാതല സെമിനാറാണ് പത്തനംതിട്ടയിൽ നടന്നത്. കമ്മീഷൻ അംഗങ്ങളായ P Rosa, A Saifuddin Haji, Kerala Knowledge Economy Mission Programme Manager T S Nitheesh തുടങ്ങിയവർ വിഷയ അവതരണം നടത്തി. ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി വിവിധ സർക്കാർ ഇതര ഏജൻസികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്ന ധനസഹായ പദ്ധതികൾ, കേരള നോളജ് എക്കണോമി മിഷനുമായി ചേർന്ന് സംഘടിപ്പിച്ചു വരുന്ന പ്രത്യേക നൈപുണ്യ പരിശീലനവും വൈജ്ഞാനിക തൊഴിൽ പരിചയവും സംബന്ധിച്ചുള്ള ക്ലാസുകൾ, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സെമിനാറിൽ നടന്നു. News bureau, Pathanamthitta.